Hello friends, Romantic Anonymous episode 4 start ചെയ്യുന്ന ടൈമിൽ സുസുക്കെ ഇവൻ്റെ ക്ലിനിക്കിലെ സെക്ഷനിലായിരിക്കും. ഇവരെല്ലാവരും ഇവരുടെ എക്സ്പീരിയൻസ് പറയുകയാണല്ലോ. അതിലൊരു ലേഡിയാണെങ്കിൽ ഇവരുടെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പെറ്റുണ്ട്, ഒരു പൂച്ചയായിരിക്കും. അത് മരിച്ചുവെന്നും അതിനുശേഷം ഭയങ്കര ഒറ്റപ്പെടലാണ്, എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ പോലും ഇങ്ങനെ കരഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ സംസാരിക്കുന്ന ടൈമിൽ ഇവർ തന്നെ പറയുന്നുണ്ട്, അത് ഭർത്താവിനേക്കാൾ ഏറെ പൂച്ചയെ സ്നേഹിച്ചതുകൊണ്ടല്ല, ഭർത്താവ് മരിച്ചത് ഇവരിപ്പോഴും വിശ്വസിച്ചിട്ടില്ല, ആൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ആളെവിടേക്കോ ടൂറ് പോയി എന്നാണ് ഇവർ ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പെറ്റ് കൂടി മരിച്ച ടൈമിൽ ഇവർ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട പോലെ ഫീൽ ചെയ്യുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട് മക്കളില്ലേ, പേരക്കുട്ടികളില്ലേ എന്നൊക്കെ. അപ്പോൾ ഈ ഒരു സ്ത്രീയുടെ ഒരു സ്വഭാവ വ്യത്യാസമൊക്കെ വന്നതുകൊണ്ട് തന്നെ മക്കളും പേരക്കുട്ടികളൊക്കെ വീക്കെൻഡിലൊക്കെ വരാറുണ്ട്, അവർ മാക്സിമം സന്തോഷിപ്പിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു സംസാരം ഒന്നും അങ്ങ് സെറ്റ് ആകുന്നില്ല എന്ന് പറയുമ്പോൾ ഐറിൻ ആണെങ്കിലോ അവിടെ പറയുന്നുണ്ട്, ഇതെല്ലാം ഫാമിലിയിലെയും എല്ലാ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നമാണ്, പക്ഷേ നമ്മൾ സംസാരിക്കണം, മനസ്സ് തുറന്ന് തന്നെ അവരായിട്ട് ഇൻവോൾവ്മെൻറ്റ് വേണം, അതായത് പ്രാക്ടീസ് അത് തന്നെയാണ് വേണ്ടതെന്ന് പറയുമ്പോൾ ആ പ്രാക്ടീസ് എന്നുള്ള വേർഡ് സുസുക്കി ആലോചിക്കുന്നുണ്ട്. ആ പ്രാക്ടീസ് അത് തന്നെയാണ് വേണ്ടതെന്ന് ഇവൻ ഇങ്ങനെ പറയുന്നതും. ഇതേ സമയം ഹനയാണെങ്കിൽ ഹീറോ അയച്ച മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. അതായത് അന്നിവർ മീറ്റ് ചെയ്തില്ലല്ലോ ഫെബ്രുവരി 14 അന്ന് അയച്ച മെസ്സേജ് ആയിരിക്കും കേട്ടോ, എന്താ മീറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ കോട്ട് എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ഇത്രയും ലേറ്റ് ആയിട്ട് ഇപ്പോഴാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഈ മെസ്സേജ് അയക്കുന്നതും ഇവൻ്റെ കോള് വരുന്നുണ്ട് കേട്ടോ. ഇവളാകെ ഷോക്കാകുന്നുണ്ട്. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് കോൾ എടുക്കുമ്പോൾ നിങ്ങളന്ന് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല, നിങ്ങളുടെ കോട്ട് എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ജസ്റ്റ് മൂളുന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ നിങ്ങൾക്കത് നേരിട്ട് തരണം എന്നുണ്ട്, നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിൽ വെൻസ്ഡേ 12 മണിക്ക് ലഞ്ച് ടൈമിൽ സീല ഹോട്ടലിൽ തന്നെ എത്താമോ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങ് കോള് കട്ട് ചെയ്യാണ്. കോള് കട്ട് ചെയ്തതിന് ശേഷം ഇവൾക്കങ്ങ് സന്തോഷമാകുന്നതും പെട്ടെന്നാണ് ഇവൾ ആലോചിക്കുന്നത്, അയ്യോ ഞാൻ എന്തിനിപ്പോൾ ഈ ഓക്കെ പറഞ്ഞ്, എനിക്ക് ആളെ മീറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എനിക്കതിനുള്ള ഗട്ട്സ് ഇല്ലല്ലോ എന്നൊക്കെ കേട്ടോ. ഇവളാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് കറക്റ്റ് ടൈമിൽ സുസുക്കി ഇവളെ വിളിക്കുന്നത്. ഫോൺ എടുക്കുന്ന ഇവളാണെങ്കിൽ ആ ഹലോ എന്ന് പറയുമ്പോൾ ഇത് കേട്ട് ഇവൻ പേടിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനത്തെ ഒരു ഭാവം എന്ന് ചോദിക്കുമ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്ന ഇവളോട് അല്ല നാളെ ഓഫാണല്ലോ, അപ്പോൾ എന്താ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് തീരുമാനിച്ചു. എന്താ അല്ല നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോയാലോ, പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, നമുക്ക് നാളെ പ്രാക്ടീസ് ചെയ്യാമെന്ന് പറയുമ്പോൾ ആ എനിക്ക് താല്പര്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ നമ്മൾ വേറെ ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാ നല്ലതെന്ന് പറയുമ്പോൾ ഓ അങ്ങനെയാണോ, അല്ല ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ട് നല്ല ഫേമസ് ആയിട്ടുള്ളത്, ജസ്റ്റ് ഞാനൊന്ന് റിസർവ് ചെയ്യാമെന്ന് വിചാരിച്ചു, സീലോ ഹോട്ടലുണ്ടല്ലോ അതിലാണെന്ന് പറയുമ്പോൾ ഹീറോനെ മീറ്റ് ചെയ്യാൻ ഇരുന്ന ആ ഒരു ഹോട്ടലാണ് കേട്ടോ. ആ അവിടെയാണോ, അങ്ങനെയാണെങ്കിൽ ക്യാൻസൽ ചെയ്യേണ്ട, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, നാളെ ഞാൻ വരാമെന്ന് പറയുമ്പോൾ ഇവന് ചിരിയാണ് വരുന്നത്. പിറ്റേ ദിവസം ഇവരാണെങ്കിൽ ഹോട്ടലിൽ മീറ്റ് ചെയ്യുന്നതും ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. തനിക്കിപ്പോൾ ഈ ലോകത്ത് ആകെ ഒരു ഫേസിലേക്ക് നോക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഫേസിലേക്കായിരിക്കില്ലെന്ന് സുസിക്ക് ചോദിക്കുന്ന ടൈമിൽ ആ ഒരൊറ്റ വിഷമം മാത്രമേ എനിക്കുള്ളൂ എന്ന് ഇവളവിടെ പറയുന്നുണ്ട്. ഓ തനിക്കപ്പം എൻ്റെ മുഖത്തേക്ക് നോക്കാൻ വിഷമാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, തനിക്കൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, അയാളാണെന്ന് കരുതി അങ്ങ് നോക്കിയാൽ മതിയെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. കാര്യം വർക്കൗട്ട് ആകുന്നുണ്ട് കേട്ടോ. ഇവളുടെ തൊട്ട് മുന്നിലിരിക്കുന്നത് ഹീറോയായിട്ടാണ് ഇവൾ സങ്കല്പിക്കുന്നത്. ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവനെ തന്നെ നോക്കിയിരിക്കുമ്പോൾ ഇവളുടെ ഈ നോട്ടം കണ്ടിട്ട് ഇവൻ ആകെ എന്തോ പോലെ ആകുന്നുണ്ട്. ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ ആ സ്യൂട്ട് കേസ് എടുത്തിട്ട് ടോയ്ലറ്റിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഡ്രസ്സ് അങ്ങ് ചേഞ്ച് ചെയ്യാണ് കേട്ടോ.
ഈ സ്യൂട്ട് കേസ് ഇവനും കൂടിയിട്ട് ഒരുമിച്ച് അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ചേഞ്ച് ചെയ്യുന്ന ഇവനാണെങ്കിൽ ഞാൻ എന്തിനിങ്ങനെ വേർക്കുന്നേ, ഇവിടെ പ്രസൻറ്റേഷനൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ എന്താ എൻ്റെ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചെത്തുന്ന ഇവനാണെങ്കിൽ സോറിയൊക്കെ പറയുമ്പോൾ അത് കുഴപ്പമില്ല, നമുക്കൊന്നുകൂടി പ്രാക്ടീസ് ചെയ്താലോ, ഇത് വർക്കൗട്ട് ആകുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവള് വീണ്ടും ഇവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഇവനാണെങ്കിൽ ഇത് ശരിയാകത്തില്ല, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ ഇവളാകെ അന്തം വിടുന്നുണ്ട് കേട്ടോ. എന്താ എനിക്ക് പറ്റി, എന്താ ഞാൻ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഇവൻ വീണ്ടും ഷർട്ട് ചേഞ്ച് ചെയ്തിട്ട് ഇവളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ആ ടൈമിലാണ് ഇവൻ്റെ അച്ഛൻ്റെ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ഒരു സാറായിരിക്കും കേട്ടോ. ആൾ വന്നിട്ട് ഇവനെ അങ്ങ് അടിക്കുന്നത്. ഇവൻ പെട്ടെന്ന് ഷോക്കായിട്ട് എണീക്കുന്നുണ്ട്. അതായത് ഇവന് ടച്ച് ചെയ്യുന്നത് പറ്റത്തില്ലല്ലോ. അങ്ങോട്ട് വരുന്ന അച്ഛനും സെക്രട്ടറിയായ ഇവൻ്റെ കസിനൊക്കെ ഹനേനൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഞങ്ങൾ ഇന്നൊരു മീറ്റിങ്ങിന് വന്നതാണെന്നൊക്കെ പറയുന്നതും അപ്പോൾ അതിലൊരു മെയിൻ ആളാണെങ്കിൽ ഇവന് ഷേക്ക് ഹാൻഡ് ചെയ്യാൻ വേണ്ടി കൈ നീട്ടുമ്പോൾ ഇവനാകെ സ്റ്റക്ക് ആകുന്നുണ്ട്. ആ ടൈമിൽ അനയാണെങ്കിൽ അയ്യോ മറന്നു എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ വന്നിട്ട് ഇയാളെ ഷേക്ക് ഹാൻഡ് ചെയ്യുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇതെൻ്റെ സെക്രട്ടറി ആണെന്ന് പറഞ്ഞിട്ടാണ് ഹനയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അച്ഛനാണെങ്കിൽ ഒന്നും തന്നെ പറയുന്നില്ല, അവിടെ നിന്നും പോകുന്നുണ്ട്. അതെ, ഈ ഹോട്ടലിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് പാവടാ ഈ രണ്ടെണ്ണം കൂടിയിട്ട് കാറിൻ്റെ ഉള്ളിലിരുന്നിട്ടാണ് പിന്നീട് ഫുഡ് കഴിക്കുന്നത്. മര്യാദയ്ക്കിരുന്ന് ഫുഡ് കഴിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല അല്ലേ എന്ന് ഇവൻ ചോദിക്കുന്ന ടൈമിൽ അല്ലെങ്കിലും എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ആരുടെ കൂടെ പോയാലും എനിക്കതൊന്നും വിധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയണ്ട, ഈ തനിക്കൊരാൾ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞല്ലോ, അയാളുടെ കൂടെ പോയാൽ ചിലപ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല എന്ന് പറയുന്ന ഇവനോട് ആ അതറിയത്തില്ല, പക്ഷെ എന്തായാലും ഞാൻ ഇതുപോലെയൊന്നും ആയിരിക്കില്ല, കാരണം ആൾ നിങ്ങളെപ്പോലെയല്ല, ഭയങ്കര സുന്ദരനാണ്, പിന്നെ നല്ലൊരു സ്വഭാവമാണ്, പിന്നെ നല്ല മാണാണെന്നൊക്കെ പറയുമ്പോൾ ആ എന്നൊക്കെ പറയുന്ന സുസുക്കിയാണെങ്കിൽ വെയിറ്റ് വെയിറ്റ്, അതിൻ്റെ അർത്ഥം എന്നെ കാണാൻ ഭംഗിയില്ല, ഞാൻ തീരെ മര്യാദയില്ലാത്തവനാണ്, എന്നെ മണക്കുന്നുണ്ടെന്നാണോ എന്നൊക്കെ ഇവൻ തിരിച്ചു ചോദിക്കുമ്പോൾ ഇവളങ്ങ് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ എന്നെ മണക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവനും ചിരിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ഫുഡ് കഴിക്കുന്ന ഇവളാണെങ്കിൽ ഇതെന്താ ഫേസിലെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ നൈസായിട്ട് അതങ്ങ് തട്ടിക്കൊടുക്കുമ്പോൾ ഇവനത് പറ്റുന്നില്ല. ഇവനാണെങ്കിൽ വീണ്ടും വിയർത്ത് തുടങ്ങുകയാണ്. അതെ ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഇവൻ വണ്ടിയുടെ പിന്നിലേക്ക് പോകുമ്പോൾ ആ ഇത് മര്യാദയ്ക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് ഹാന അവിടെ പറയുന്നത്. ഇവനാണെങ്കിലും ഇതെന്തെനിക്ക് പറ്റിയെന്നൊക്കെ ആലോചിച്ച് ഇവളെ തന്നെ നോക്കുന്നുണ്ട്. പിന്നീട് ഐറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഐറിനാണെങ്കിൽ വാവ് what A nice, ഇതിപ്പോൾ ഒരു റൊമാൻറ്റിക് മൂവിയിലത്തെ സീൻ പോലെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും മാത്രം കാറിലിരുന്ന് ഫുഡ് കഴിക്കുന്നു, അടിപൊളി എന്നൊക്കെ പറയുമ്പോൾ ഹലോ മാഡം, ഓവറായിട്ട് ഇമാജിൻ ചെയ്യേണ്ട, ആൾക്ക് ഓൾറെഡി ഒരാളെ ഇഷ്ടമെന്ന് പറയുമ്പോൾ ഓഹോ അപ്പോൾ ഇത് ട്രയാങ്കിൾ ലവ് സ്റ്റോറിയാണോ, വാവ് എക്സൈറ്റ്മെന്റ് കൂടി എന്ന് പറയുന്ന ഇവളോട് അവൾ ഇഷ്ടപ്പെടുന്നത് ആരെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അവർ തമ്മിൽ ഒന്നിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നേന്ന് സുസുക്കി അവിടെ പറയുന്നുണ്ട്. പിന്നീട് ഇവനും സെക്രട്ടറി ആണെങ്കിൽ ഒരു ഡിസ്കഷനിലായിരിക്കും. അതായത് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ ചില ചോക്ലേറ്റിന് ലിക്കർ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലിക്കർ കൊടുത്തിരുന്ന ആ ഒരു ടീമുണ്ടല്ലോ, അവരാണെങ്കിൽ പുതിയതായിട്ട് ഇവൻ വന്നതുകൊണ്ട് തന്നെ ഇവനായിട്ടൊരു മീറ്റിംഗ് വെക്കുന്നുണ്ട്. അതിൽ CEO കേട്ടോ. അപ്പോൾ ആ CEOനെ പറ്റിയിട്ട് ഇവർ തപ്പുന്ന ടൈമിൽ ആൾ കുറച്ച് റൂഡായിരിക്കും. ഈ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് അതിൽ പാസ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് അവരുടെ ആ ഒരു എഗ്രിമെൻറ്റ് ഇവർക്ക് കൊടുക്കത്തുള്ളൂ, അതായത് ലിക്കർ കൊടുക്കത്തുള്ളൂ. ഇവനാണെങ്കിലും ഇവരെ പറ്റി നൈസായിട്ടൊക്കെ ഒന്ന് തപ്പുന്നതും അതിനുശേഷം ഈ ഷെഫിനോട് വന്ന് ഇവരെ പറ്റി ചോദിക്കുന്നുണ്ട്. ആ കെഞ്ചി പറഞ്ഞിട്ടറിയാം ആൾ ഭയങ്കര റൂഡാണ്, അതുപോലെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് പോലെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക, അതിലേതെങ്കിലും ഒന്ന് ഫെയിൽ ആയി കഴിഞ്ഞാൽ എഗ്രിമെൻറ്റിലൊന്നും സൈൻ ചെയ്യത്തില്ല എന്ന് പറയുമ്പോൾ അവിടെയുള്ള മറ്റ് ഷെഫും സ്റ്റാഫും ഒക്കെ തന്നെ ഇത് പറയുന്നുണ്ട് കേട്ടോ. നല്ല GK knowledge ഒക്കെ വേണം, ഭയങ്കര ഒരു പ്രത്യേക ടൈപ്പ് സ്ത്രീയാണെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന സെക്രട്ടറി ആണെങ്കിൽ അത് നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ സാറേ യൂണിവേഴ്സിറ്റിയിലെ ടോപ്പർ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആണോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും ഇവനെ പൊക്കി അടിക്കുന്നുണ്ട്. ഹനയാണെങ്കിലോ കലണ്ടറിൽ നാളെയാണ് ഡേറ്റിങ്, എല്ലാം സെറ്റാക്കണം, പ്ലീസ് കെഞ്ചി എന്നെ ഒന്ന് വിഷ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇവൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് ഇവനാണെങ്കിൽ വലിയ GK knowledge ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നാളെ ഗബ്രിയൽ ബ്ലോസമിൻ്റെ അടുത്തേക്ക് നീയും കൂടി വരുമെന്ന്. അതായത് ആ ഒരു ഫേമിൻ്റെ പേരായിരിക്കും കേട്ടോ. ഇവളാണെങ്കിലും പറ്റത്തില്ല, എനിക്ക് വേറെ പ്ലാൻ ഉണ്ടെന്ന് അപ്പോൾ തന്നെ മറുപടി പറയുന്നതും ഇവനാണെങ്കിൽ നൈസായിട്ട് വന്ന് ഇവളെ നോക്കുന്നുണ്ട്, ഇവളെ കാണാനൊന്നുമില്ല. ഇവളാണെങ്കിലോ പിന്നീട് വീട്ടിലെത്തിയിട്ട് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരിക്കും. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് ഹോട്ടലിലേക്ക് വരുമ്പോഴാണ് കാറിലെത്തുന്ന ഇവനാണെങ്കിൽ ഹലോ മേഡം വന്നേ വന്നേന്ന് വിളിക്കുന്നത് കേട്ടോ. എങ്ങോട്ട് വരാൻ, ഞാനില്ലെന്ന് ഇവളവിടെ നിന്ന് പറയുമ്പോൾ ഇവൻ വണ്ടി നിർത്തിയത് കൊണ്ട് ഈ പിന്നിലുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ ഹോൺ അടിക്കുകയാണ് കേട്ടോ. ദേ പെട്ടെന്ന് വന്ന് കയറ്, നീ കാരണം ഇവിടെ ട്രാഫിക് ഉണ്ടായിരിക്കുന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് ആകെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഇവളാണെങ്കിൽ ഇത് എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞ് ഓടി കയറി ഇവൻ്റെ വണ്ടിയിൽ അങ്ങ് കയറുന്നുണ്ട്. വണ്ടിയിൽ കയറുന്ന ഇവളോട് സുസുക്കി ആണെങ്കിൽ സോറി എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയത്തില്ല, പിന്നെ മറ്റാരോടും വരാൻ പറയാനും പറ്റത്തില്ലേ, അതെന്തുകൊണ്ട് പറ്റത്തില്ല, നിങ്ങൾക്ക് ആ ഷെഫിനെ വിളിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് എന്നെ പേടിയാ. അപ്പോൾ നിങ്ങളുടെ സെക്രട്ടറി എന്ന് ചോദിക്കുന്ന ഹനയോട് അവന് വേറെ മീറ്റിംഗ് ഉണ്ട്, എന്നാൽ എന്തിന് ഇന്ന് തന്നെ ഇത് വെച്ചത്, ഞാൻ എന്തൊരു കഷ്ടം ഇപ്പം ചെയ്തത്, ഇത് സെക്കൻഡ് ടൈം അയാൾക്ക് എന്നോട് ശരിക്കും ദേഷ്യമാകുന്നൊക്കെ പറയുമ്പോൾ സ്വന്തം ഷോപ്പിലാണ് ഒരു പ്രശ്നം വന്നിരിക്കുന്നത്, ലാസോവറിലാണ് ഇപ്പോൾ പ്രശ്നം, അതിനേക്കാൾ വലുതാണോ തൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുന്ന സുസുക്കിയോട് പക്ഷേ എന്തുകൊണ്ടാണ് എല്ലാം ഇന്ന് വന്നേ, എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ടെന്ന് പറയുന്ന ഇവളാണെങ്കിൽ സസാജിന്നോ അങ്ങനെ എന്തോ ഇവനെ വിളിക്കുന്നുണ്ട്, ഒരു കൊറിയൻ വേർഡായിരിക്കും കേട്ടോ. അതെന്തൊട്ടാ സാധനം ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. പിന്നീടാണെങ്കിലോ ഇവള് വണ്ടി ഒന്ന് ഒതുക്കാൻ പറഞ്ഞ് ഡോക്ടറെ വിളിക്കുന്നുണ്ട് ഐറിനെ. ഐറിനോട് ഇവൾക്ക് പകരം പോവാന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും പറ്റത്തില്ല, അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ കയറി കളിക്കുന്നത് പോലെയാണ്, എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഇവള് മാസ്ക് ഒന്നും വെക്കാതെ ആളെ വിളിക്കുന്നത്. ആളുടെ ഫേസിലൊന്നും നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്. അപ്പോൾ ഡോക്ടറാണെങ്കിൽ പറ്റത്തില്ല എന്ന് തന്നെ അവിടെ പറയുന്നുണ്ട്. പ്ലീസ് നിങ്ങൾ അങ്ങനെ പറയരുത്, നിങ്ങൾക്കറിയാലോ എൻ്റെ കാര്യം, ഇത് സെക്കൻഡ് ടൈമാണ്, ആൾക്ക് ഭയങ്കര ഹേർട്ടാകും, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് പോയിട്ട് എൻ്റെ കോട്ട് വാങ്ങി വന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ശരി ഇയാളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എങ്ങനെ ഇരിക്കുന്നു ചോദിക്കുന്ന ഐറിനോട് ഇവള് പറയുന്നുണ്ട് അത് നിങ്ങൾക്ക് അവിടെ പോയാൽ മനസ്സിലാകും, കാരണം ആൾ ഭയങ്കര ചാമിങ് ആണ്, പിന്നെ ആളെ ഭയങ്കര പ്രത്യേക സ്മെല്ലാണെന്നൊക്കെ പറഞ്ഞ് ഇവൾ ഒരുമാതിരി അങ്ങ് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ഡോക്ടറാണെങ്കിൽ എന്തായാലും തനിക്ക് വലിയ മാറ്റമുണ്ട്, കാരണം ഇന്ന് മാസ്ക് വെക്കാതെ താൻ തൻ്റെ ഫേസ് കാണിച്ചിട്ടാണ് എന്നെ വിളിച്ചതെന്ന് പറയുമ്പോഴാണ് ഇവളാ കാര്യം ശ്രദ്ധിക്കുന്നത്. ഇവളാണെങ്കിൽ പെട്ടെന്ന് ഷോക്കായിട്ട് thanks ഒക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ച് കാറിലേക്ക് വരുമ്പോൾ ഇവനാണെങ്കിൽ ഈ സസാജിയുടെ മീനിങ് എന്താണെന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം 2-3 പ്രാവശ്യമായിട്ട് ഇവളിത് വിളിക്കുന്നുണ്ട്. നോക്കുമ്പോൾ ചീപ്പ് എന്നായിരിക്കും കേട്ടോ. ഓഹോ അങ്ങനെയാണല്ലേ എന്നൊക്കെ ഇവൻ ആലോചിക്കുന്ന ടൈമിലാണ് ഇവൾ വണ്ടിയിൽ കയറുന്നത്. എന്താ എല്ലാ പ്രശ്നവും സോൾവ് ആക്കിയോന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടരുത്, താൻ കാരണം എല്ലാ പ്രശ്നവും വന്നേന്ന് പറയുന്ന ഇവളുടെ ഫേസ് നോക്കുന്ന സുസുക്കിയാണെങ്കിൽ താനിന്ന് മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലേ എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ദേഷ്യം പിടിപ്പിക്കാതെ ഒന്ന് വണ്ടി എടുക്കും, വേഗം വന്ന് കയറുതേ, വണ്ടികൾ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ പിന്നെ ആരാടോ വണ്ടിയിൽ വന്ന് കയറാതിരിക്കുക, എന്തായാലും ഇന്നത്തെ ദിവസം അങ്ങ് പോയി എന്നൊക്കെ പറഞ്ഞ് ഇവള് ദേഷ്യപ്പെടുമ്പോൾ സുസുക്കിക്ക് ഇവളുടെ ദേഷ്യമൊക്കെ കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. ഹൈറിനാണെങ്കിലോ ഹീറോയാണെന്നൊന്നും അറിയാതെ ഹോട്ടലിൽ എത്തുന്നതും ഇവളാണെങ്കിൽ വിളിക്കാനൊക്കെ വിചാരിച്ച് ഈ ഹന നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഫോൺ എടുക്കുന്ന ടൈമിലാണ് ഇവൻ ഇവളെ കാണുന്നത്. ഇവർ രണ്ടുപേരും പരസ്പരം കാണുന്നതും ഇവൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ഇവളപ്പം തന്നെ അവിടെ നിന്ന് ഓടി ഇറങ്ങാണ്. പിന്നാലെ വരുന്ന ഹീറോയ്ക്കാണെങ്കിൽ ഇവളെ കാണാൻ കഴിയില്ല. ഇവളാണെങ്കിൽ അപ്പം തന്നെ ഹനയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് ആളെ മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. ഈ മെസ്സേജ് കാണുന്ന ഹനയാണെങ്കിൽ അയ്യോ ദേ വീണ്ടും കോളായി, ആൾക്ക് എന്നോട് എന്തായാലും ദേഷ്യം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവളാകെ വിഷമിക്കുമ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന സുസുക്കിയോട് താനൊറ്റ കരുത്തം കാരണമാണ് ഇതൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞ് ഇവള് ബാഗ് എടുത്ത് ഇവൻ അടിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ഹീറോ ഇവളെ വിളിക്കുന്നത്. അപ്പോൾ ഇവള് ഫോൺ എടുക്കുന്നില്ല. അത്യാവശ്യ കോളാണെങ്കിൽ എടുക്കുക എന്ന് സുസുക്കി പറയുമ്പോൾ എടുക്കാൻ പറ്റത്തില്ലടോ എന്നൊക്കെ പറഞ്ഞ് ഇവള് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ ലൊക്കേഷനിൽ എത്തുന്ന ടൈമിൽ ഈ ചെറിയ ബ്ലോസം പോലത്തെ ഒരു ചെടിയൊക്കെ ആയിരിക്കും കേട്ടോ അവിടെ. ആ ബ്ലോസം ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും പുറത്തൊക്കെ കാണാൻ. അപ്പോൾ ഇവനാണെങ്കിൽ ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഗബ്രിയൽ ബ്ലോസം എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടിൽ ഇവരെത്തുന്നുണ്ട് കേട്ടോ. അവിടെ മൊത്തത്തിൽ നല്ല ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ ഒക്കെ ആയിരിക്കും. അങ്ങനെ ഈ മെയിൻ ലേഡിയെ മീറ്റ് ചെയ്യുമ്പോഴാണ് ഇവർ അറിയുന്നത്, അതായത് ഇവർ ഗൂഗിളിലും മറ്റും വായിച്ച ആ റൂഡ് ലേഡി ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ മീറ്റ് ചെയ്യുന്ന ഈ പെൺകുട്ടിയുടെ അമ്മയായിരിക്കും അത്. ആ CEO ആൾ മരിച്ചു. അതായത് മരിച്ചിട്ട് 2 വർഷമായി. എന്നാൽ ഈ 2 വർഷമായിട്ടും അത് പുറത്തേക്ക് ന്യൂസായിട്ട് വിട്ടിട്ടില്ല. കാരണം അത് അവരുടെ അമ്മയുടെ ഒരു അഭിപ്രായമായിരുന്നു. 2 കാര്യങ്ങൾ അമ്മ പറഞ്ഞിരുന്നു. അതിൽ ആദ്യത്തെ ഒന്നെന്ന് പറഞ്ഞാൽ ഇവർ കുറേ കമ്പനീസായിട്ടും ഇതുപോലെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കമ്പനീസിലെ ഈ ചെയർമാൻ, അതായത് CEO മാറുകയാണെങ്കിൽ അവരെന്തായാലും ഇവിടെ വന്ന് മീറ്റ് ചെയ്യണമെന്നും, രണ്ടാമത്തെ കാര്യം ഈ അമ്മ മരിച്ചതിന് ശേഷം 3 വർഷം കഴിഞ്ഞിട്ട് മാത്രം ആ ന്യൂസ് പുറത്തേക്ക് വിട്ടാൽ മതി എന്നാണ്. അതിന് ഇവരൊരു റീസണും പറയുന്നുണ്ട്, ഇവരുടെ ആ ഒരു ലിക്കറിൻ്റെ ടേസ്റ്റൊക്കെ ചേഞ്ച് ആവുമല്ലോ, കാരണം അമ്മയാണല്ലോ ഇത്രയും കാലം നോക്കി നടത്തിയിരുന്നത്. അപ്പോൾ ഒരു ഗോസിപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. 3 വർഷത്തിൽ ഒരാൾക്ക് പോലും ഇയാൾ മരിച്ചു എന്ന് ഡൗട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഇവരുടെ വിജയമാണെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സുസുക്കി ആണെങ്കിൽ ബ്രില്യൻ്റ് എന്ന് അറിയാതെ തന്നെ അവിടെ പറയുന്നുണ്ട്. എന്നാൽ ഈ മകളാണെങ്കിൽ ഭയങ്കര അപ്സെറ്റ് ആയിരിക്കും കേട്ടോ. ഞാനിതെല്ലാം നിർത്താൻ പോവാണ്, എനിക്ക് ശരിക്കും മടുത്ത്, ഒരു എയിം ഇല്ല എന്ന് പറഞ്ഞ് ഇവരാണെങ്കിൽ ഇവരുടെ വിഷമങ്ങളൊക്കെ പറയുന്നതും നിങ്ങൾക്ക് നന്നായി തന്നെ ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് തോന്നുന്നു, കാരണം നിങ്ങളിപ്പോൾ അതുപോലത്തെ ഒരു അവസ്ഥയിലൂടെയാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇവർ സുസുക്കിനെ നോക്കി പറയുമ്പോൾ ആ ശരിയാണെന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. എന്നാൽ ആ ടൈമിൽ ഇടയിൽ കയറുന്ന ഹനയാണെങ്കിലോ, പക്ഷേ ഈ അടുത്ത് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ ലിക്കർ ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ അമ്മയുടെ ലിക്കറിൽ നിന്നും വ്യത്യസ്തമായിരുന്നു, അതിൽ നിങ്ങൾ ആ ഫ്ലേവർ ചേഞ്ച് ചെയ്തിരുന്നുവല്ലേ എന്ന് ഇവൾ ചോദിക്കുകയാണ് കേട്ടോ. അതായത് മൈന്യൂട്ടായിട്ടുള്ളൊരു ഫ്ലേവറാണ് ചേഞ്ച് ചെയ്തിരിക്കുന്നത്, അത് അത്രയ്ക്കും ഡീപ്പായിട്ട് അറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഹനയുടെ ചോദ്യം കേട്ടിട്ട് ഈ ലേഡി ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കത് മനസ്സിലായോ എന്ന് ചോദിക്കുന്ന ഈ ലേഡിയോട് തീർച്ചയായും അത് വളരെയധികം ടേസ്റ്റ് തോന്നി, കാരണം പണ്ടത്തേക്കാൾ അത്യാവശ്യം നന്നായ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
എങ്ങനെയാ അത് ഡിസ്ക്രൈബ് ചെയ്യുക, ഈ സ്പ്രിംഗ് കാലഘട്ടം എത്തി എങ്ങനെയായിരിക്കും അതുപോലെയാണ് ഫീൽ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഈ ലേഡിക്ക് അങ്ങ് സങ്കടം വരുന്നുണ്ട് കേട്ടോ. അതായത് അപ്പം അത് നന്നായിരുന്നു അല്ലേ, ആ ഒരു അമ്മയുടെ റെസിപ്പി മാറ്റുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര കുറ്റബോധവും അതുപോലെ തന്നെ എന്നോട് വെറുപ്പും ഉണ്ടായിരുന്നു, എനിക്കൊന്നും കഴിയില്ല എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഇപ്പോൾ നിങ്ങളിതൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അച്ചീവ്മെൻറ്റ് പോലെയാണ് തോന്നുന്നത്. ഒരുപാട് സന്തോഷമായി എനിക്ക് തോന്നുന്നു. കുറച്ചു കാലം കൂടി ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന്. നിങ്ങൾ ശരിക്കും നല്ലൊരു കാര്യമാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഇവരാകെ അങ്ങ് ഇമോഷണൽ ആകുമ്പോൾ ഇതൊക്കെ തന്നെ സുസുക്കി അവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് പുറത്തിറങ്ങുന്ന ഇവരാണെങ്കിൽ ഈ ചെറിയ പോലത്തെ ഒരു ചെടിയായിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ പെറ്റൽസ് ഇവളുടെ തലയിൽ വീഴുന്നുണ്ട്. ഇവനതൊക്കെ തട്ടി കൊടുക്കുന്ന ടൈമിലാണ് ഈ ലേഡി അങ്ങോട്ട് വരുന്നത്. അതായത് ഇവരെപ്പോഴും ഒരു ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ ലേഡി ആണെങ്കിൽ നൈസായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഈ ചെടി എങ്ങനെയുണ്ട്, നൈസായിട്ടില്ലേന്നാണ്. ഇത് ചെറി ബ്ലോസം പോലെ ഉണ്ടെന്ന് പറയുന്ന സുസുക്കിയോട് അങ്ങനെയാണെങ്കിൽ ഈ ചെടിയുടെ പേരെന്താന്ന് ഇവരങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. ഇവനാണെങ്കിൽ ആകെ തപ്പി കളിക്കുന്ന ടൈമിൽ ഈ ഹനയാണെങ്കിലും ഏപ്രിക്കോട്ട് എന്ന് അവിടെ നിന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവന് മനസ്സിലാകുന്നില്ല. ഇവനാണെങ്കിൽ എൻ്റെ അസിസ്റ്റന്റ് പറയുമെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഏപ്രിക്കോട്ട് അല്ലേ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. കറക്റ്റ് ആണെന്ന് പറയുന്ന ഈ ലേഡിയാണെങ്കിലോ ഷെഫ് കെഞ്ചി പണ്ടിവിടെ കാണാൻ വരുന്ന ടൈമിൽ എനിക്ക് ചോക്ലേറ്റ് തന്നിരുന്നു, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതുവരെ എൻ്റെ നാവിൽ നിന്നും പോയിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ഒരു പാസ്റ്റ് സീൻ അവിടെ കാണിക്കുന്നുണ്ട്. കെഞ്ചി ആളുടെ ഭയങ്കര ചെറുപ്പമായിരിക്കും കേട്ടോ കാണിക്കുന്നത്. ഈ ഷോപ്പ് തുടങ്ങുന്ന ടൈമിൽ തന്നെ ഇവരുടെ ആ ഒരു അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇവരുടെ ആ ലിക്കറൊക്കെ ആൾക്ക് വേണമല്ലോ. അപ്പോൾ ആ ടൈമിൽ ഇവള് ചെറിയ കുട്ടിയായിരിക്കട്ടെ, ഇവളുടെ അമ്മയായിട്ടുള്ള അതായത് ആ റൂഡായിട്ടുള്ള CEO ആയിരിക്കും ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്, കയ്യിലിരിക്കുന്ന ലിക്കറിലെ മെയിൻ ഫ്ലേവർ എന്താണ്. അപ്പോൾ ആളാകെ തപ്പിപ്പിടിക്കുമ്പോൾ ഈ ലേഡി പറയുന്നുണ്ട് ഒരു ക്ലൂ തരാം, അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് എന്ന്. ആ ടൈമിൽ ചെറിയ പെൺകുട്ടി ഇവള് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഏപ്രിക്കോട്ടാണ് എന്ന് കേട്ടോ. അതിനുശേഷം ഈ കെഞ്ചിയാണെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഒരു ബോക്സ് ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അത് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ ഈ ലേഡി ഓർത്തെടുക്കുന്നത്, അത് വളരെയധികം ടേസ്റ്റ് ഉള്ളതായിരുന്നു എന്ന് പറയുമ്പോൾ ഹാന അവിടെ പറയുന്നത്, അതായത് ചെറുപ്പത്തിൽ ചെറിയ കുട്ടികൾക്ക് ഒരു ബോക്സ് ഓഫ് ചോക്ലേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിലേറെ സന്തോഷം അവർക്ക് പിന്നെ ഒന്നും ഉണ്ടാവത്തില്ല, അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്നൊക്കെ പറയുന്നതും ഇതൊക്കെ തന്നെ ഇവൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് ഇവൻ തിരിച്ചു പോകുന്ന ടൈമിൽ അതെ തനിക്കൊരു പ്രത്യേക എബിലിറ്റി ഉണ്ട്, അതെന്താണെന്നറിയുമെന്ന് ചോദിക്കുമ്പോൾ എന്ത് എബിലിറ്റി എന്ന് ചോദിക്കുന്ന ഹനയോട് ഇവൻ പറയുന്നുണ്ട്, തനിക്ക് ഈ കണ്ണിൽ നോക്കാതെ ഈവൻ ഫേസിൽ നോക്കി സംസാരിക്കാതെ പോലും തൻ്റെ ഇമോഷൻസ് മറ്റുള്ളവരോട് നന്നായിട്ട് പറയാനും അത് കണക്ട് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. നേരത്തെ ആ ലേഡിയോട് സംസാരിച്ചപ്പോൾ അവരുടെ ആ ഒരു ഫീലിങ്സ് കണ്ടില്ലേ, അതിൽ താൻ ശരിക്കും മിടുക്കിയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, താൻ പറഞ്ഞല്ലോ ഒരാൾ ഇഷ്ടമാണെന്ന്, അയാളോട് താൻ തൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യം തുറന്നു പറയണം, ഫേസിൽ നോക്കിയിട്ട് പറയണമെന്നൊന്നുമില്ല. അയാൾക്ക് തൻ്റെ അവസ്ഥ ഏറ്റവും നന്നായി തന്നെ മനസ്സിലാകും, അതിനുള്ളൊരു കഴിവ് തനിക്കുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ അങ്ങനെയാണോ താൻ വിചാരിക്കുന്നത്, എനിക്ക് ആ കഴിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും അയാൾ എന്നെ പോലെ ഒരു സസാജി ആയിരിക്കില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവൾക്കങ്ങ് ചിരി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഫണ്ണായിട്ട് പറഞ്ഞതാന്ന് പറയുന്ന ഇവളോട് കുഴപ്പമില്ല ഞാൻ സീരിയസ് ആക്കിയെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലും അപ്പോൾ ഞാൻ ജസ്റ്റ് കൺഫസ് ചെയ്യാലേന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഈ കൺഫസ് ചെയ്യാന്ന് പറയുന്നത് കൊറിയയിലായിരിക്കും, അതുകൊണ്ട് ഇവൻ ആ വാക്കിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. നെക്സ്റ്റ് സീനിൽ സുസുക്കി ആണെങ്കിൽ ഇവന്റെ ട്രെയിനിങ് സെക്ഷനിലായിരിക്കും. അപ്പൊ ഐറിൻ ആണെങ്കിലും ഇനി നമുക്ക് പ്രണയത്തെ പറ്റി ചോദിക്കാം, പ്രണയിക്കാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല, ഇപ്പോൾ അതിനെ പറ്റിയിട്ട് ഏറ്റവും നന്നായിട്ട് പറയാൻ സുസുക്കിക്ക് കഴിയുമെന്ന് പറഞ്ഞ് ഇവനോട് സംസാരിക്കാൻ പറയുമ്പോൾ ഇവൻ ആലോചിക്കുന്നത് ഈ ഹനിയായിട്ടുള്ള ഒരു മൊമെന്റ്സ് ഒക്കെ ആയിരിക്കും കേട്ടോ. എന്നിട്ട് നൈസായിട്ട് ഇവൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ പ്രണയമൊന്നും തോന്നിയിട്ടില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല എന്ന്. ഇത് കേൾക്കുന്ന അവിടെയുള്ള എല്ലാവരും ചിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ സെക്ഷന് ശേഷം ഇവർ പോകാൻ നോക്കുമ്പോൾ എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടൊരു ലേഡി ഉണ്ടല്ലോ, അവർക്ക് ഇവനൊരു പാക്ക് ഓഫ് ചോക്ലേറ്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് പറഞ്ഞിരുന്നു മക്കളും പേരക്കുട്ടികളൊക്കെ വീക്കെൻഡ്സിൽ വരാറുണ്ടെന്ന്. അപ്പോൾ പേരക്കുട്ടികൾക്ക് ഇത് കൊടുക്കണം, ഇങ്ങനെ സ്വീറ്റ്സ് ഒക്കെ കൊടുത്ത് അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാകും, അവരായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്നതും, അതായത് നേരത്തെ ഹന പറഞ്ഞ ആ ഒരു ഡയലോഗ് കടെടുത്തിട്ടാണ് ഇവൻ ഇതിവിടെ പറയുന്നത് കേട്ടോ. ഇവരാണെങ്കിലും അത് സന്തോഷപൂർവ്വം തന്നെ സ്വീകരിക്കുന്നുണ്ട്. പിന്നീട് ഹനയാണെങ്കിൽ ഇവളുടെ ബൈനോക്കുലറും വെച്ചിട്ട് ഇവന്റെ ഷോപ്പിലേക്ക് തന്നെ വായി നോക്കിയിരിക്കുന്നതും, ഇവനാണെങ്കിലോ ഇവൾ കാറിൽ വെച്ചിട്ട് എന്തോ ഒരു വേർഡ് പറഞ്ഞു, അതിന്റെ മീനിങ് നോക്കുമ്പോൾ അത് കൺഫെഷൻ ആണെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. സോ ഇവൾ ഇവളുടെ പ്രേമം തുറന്നു പറയാൻ പോവാണെന്നൊക്കെ വിചാരിക്കുമ്പോൾ ഇവന് ചെറുതായിട്ടൊരു വിഷമമൊക്കെ വരുന്നുണ്ട്. ഇതേ ടൈമിൽ ഹനയ്ക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. സുസുക്കി പറഞ്ഞത് എങ്ങനെയെങ്കിലും തന്റെ ഫീലിങ്സ് പറയണമെന്നാണല്ലോ. അതിനെപ്പറ്റി ആലോചിച്ച് ആലോചിച്ച് നേരം വെളുപ്പിക്കുന്ന ഇവളാണെങ്കിൽ പിറ്റേ ദിവസം കെൻഡോ പ്രാക്ടീസ് ചെയ്യാൻ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇവളാണെങ്കിൽ കെൻഡോ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഇവൻ പോകാൻ നിൽക്കുമ്പോൾ ആ വെയിറ്റ് വെയിറ്റ്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ഇവളുടെ മാസ്ക് അങ്ങ് ഊരുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ കാലമായി പറയണമെന്ന് വിചാരിക്കുന്നു, കുറേ കാലമായിട്ടുള്ള എനിക്കുള്ളൊരു ഫീലിങ്സാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറയുന്നതും ഇവനാണെങ്കിൽ ഇത് പറഞ്ഞ് തീരുമ്പോഴേക്കും അവിടെ നിന്ന് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇവളാകെ വണ്ടടിച്ച് അവിടെ ഇരുന്ന് പോകുന്നുണ്ട്. അയ്യോ നാണക്കേടായി, ഇനി ഞാൻ എന്ത് ചെയ്യും, ആളെന്തിനാ ഓടിയെന്നൊക്കെ പറഞ്ഞ് ഇവളാകെ അവിടെ എരിവിരി കൊള്ളുന്ന ടൈമിൽ നൈസായിട്ട് അവിടെ നിന്ന് ഓടുന്നത് ഹീറോ ആയിരിക്കില്ലേ, പകരം സുസുക്കി ആയിരിക്കും കേട്ടോ. അത് ആ ഒരു മാസ്ക് മാറ്റുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. സാധാരണ കെൻറ്റോ പ്രാക്ടീസിന് ഇവളുടെ കൂടെ എപ്പോഴും ഹീറോയാണ് ഉണ്ടാകാറ്. പക്ഷേ ഈ കെൻറ്റോ ക്ലബ്ബിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ, അപ്പോൾ ആരാണ് വരികയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവൾക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. എന്തായാലും ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്.